കിടിലോ എന്ന് പറയണല്ല, ഈ ഒരു പൈസ നിങ്ങൾ സെക്കൻഡ് കൊടുക്കാൻ എടുക്കുന്ന പൈസയ്ക്ക് അത്യാവശ്യം നിങ്ങളെ കാര്യം നടക്കും, ലൈക്ക് വീഡിയോ റെക്കോർഡിങ് നടക്കും എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ ഇവിടെ. അപ്പോൾ ശരി. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്നത് Samsung galaxy S10 Plus എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണ്. 2019 പുറത്തിറങ്ങിയതാണ്. 2024 നിങ്ങൾക്ക് ഇത് സെക്കൻഡ്സ് ഒക്കെ എടുത്താൽ എത്രത്തോളം മുതലാവും എന്ന് കാണിച്ചു തരാൻ വേണ്ടി ഉള്ള ഒരു വീഡിയോ ആണ്. അപ്പം നമുക്കിതിൻ്റെ ക്യാമറ ഡീറ്റെയിൽസും ക്യാമറ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം കൂടെ പോയി നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൽ വരുന്ന ക്യാമറാസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഒന്ന് നമുക്ക് പറഞ്ഞാൽ 12 മെഗാ പിക്സലിൻ്റെ ഒരു ടെലിഫോട്ടോ ക്യാമറ, അതുപോലെ തന്നെ ഒരു 12 മെഗാ പിക്സലിൻ്റെ വൈഡ് ആംഗിൾ ക്യാമറ, അതുപോലെ തന്നെ നമുക്ക് ഒരു 16 മെഗാ പിക്സലിൻ്റെ ഒരു അൾട്രാ വൈഡ് ക്യാമറ. Samsung എന്ന് പറഞ്ഞ എഴുത്തുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിലാണെങ്കിൽ രണ്ട് ക്യാമറ പറഞ്ഞുണ്ട്. ഒന്ന് 10 മെഗാ പിക്സലും ഒന്ന് RGB support പറഞ്ഞ ഒരു 8 മെഗാ പിക്സലും പറഞ്ഞാണ് ഫ്രണ്ട് ക്യാമറ പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ സ്ക്രീൻ ഗാർഡൊക്കെ ഇങ്ങനെ പൊട്ടിയിരിക്കണ കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കേണ്ട. ഇതിൻ്റെ സ്ക്രീൻ ഗാർഡ് ഭയങ്കര റെയറാണ്. റെയറെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്ക്രീൻ ഗാർഡ് നമ്മൾ ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫിംഗർ പ്രിൻറ്റ് വർക്കാവണത് ഇച്ചിരി പാടാണ്. അപ്പം അതുകൊണ്ടാണ് മാറ്റാതെ ഇങ്ങനെ വെച്ചേക്കുന്നത്. അപ്പം ഡിസ്പ്ലേ ഒന്നും പൊട്ടിയതല്ല, തറയിലൊക്കെ വീണ് പപ്പടമായിട്ടും ഇങ്ങനെ ഇരിക്കുന്നത് നൈസാണ്. പിന്നെ ലോക്ക് ഇവിടെയാണ് പറഞ്ഞത്. വോളിയം അപ്പും ഡൗണും പറഞ്ഞുകൊണ്ട് സൈഡിൽ തന്നെ. പിന്നെ ഹെഡ്ഫോൺ ജാക്ക് പറഞ്ഞുണ്ട് അന്നത്തെ ഫ്ലാഗ്ഷിപ്പിൽ. USB-C ടൈപ്പാണ് സ്പീക്കർ അങ്ങനെ പറഞ്ഞുകൊണ്ട്. ഇത്രയാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്കിനി ക്യാമറ സെറ്റിങ്സിലോട്ട് പോയാലോ, നമുക്ക് ബ്രൈറ്റ്നസ് ഫുള്ളിലിടാം. കാരണം നമ്മൾ എല്ലാ വീഡിയോയും എല്ലാ ഫോണും ബ്രൈറ്റ്നസ് ഫുള്ളിലിട്ടാണ് ചെക്ക് ചെയ്യണത്. ഇപ്പോൾ ഹീറ്റ് കാര്യങ്ങൾ വലിയ ഹീറ്റൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ ക്യാമറ ഓപ്പൺ ആക്കുന്ന സമയത്ത് നമുക്ക് ഫുള്ളിലാണ് കിടക്കുന്നത്. നമുക്ക് 16:9, 9:16-ലാക്കുക. Then സെറ്റിങ്സിൽ കയറിയതിന് ശേഷം സെറ്റിങ്സിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കിയാൽ type shutter button to take burst mode എന്ന് പറഞ്ഞാൽ അത് ഓണാക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. പിന്നെ ഒട്ടുമിക്ക അതായത് ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള Samsung ഫോണിലും നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഇല്ല. ബട്ട് ക്രിയേറ്റ് GIF ഫയലായിട്ട് തന്നെയാണ് അത് പറഞ്ഞത്. നമ്മൾ ഓണാക്കി നമ്മളിങ്ങനെ ഫോട്ടോ എടുക്കുന്ന സമയത്ത്, അതായത് ഇങ്ങനെ ബ്രസ്റ്റ് മോഡ് എടുക്കുന്ന സമയത്ത് ഗിഫ് ഫയലായിട്ടാണ് സേവ് ആവുന്നത്. അത് നമുക്കിപ്പോൾ രണ്ടെണ്ണമായിട്ട് ഇടാൻ പറ്റും. പിന്നെ പിക്ചർ ഫോർമാറ്റ് ഉണ്ട്. ഹൈ എഫിഷ്യൻസി വേണമെങ്കിൽ ഓണാക്കി ഇടാം. റോ കോപ്പീസ് എന്ന് പറഞ്ഞ് ഓണാക്കി ഇടാം. അതായത് റോയും നോർമൽ ഫോട്ടോയും വരും. അപ്പോൾ നമുക്ക് റോ ആണെങ്കിൽ എടുത്തിട്ട് നമുക്ക് ഗ്രേഡ് ചെയ്യാനൊക്കെ ഉപയോഗം വരും. Then save selfie as preview എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുമ്പോൾ ഫോട്ടോ സെൽഫി എങ്ങനെയാണ് എടുക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റും. അത് ഓഫാക്കിയിട്ടാൽ ഓപ്പോസിറ്റ് ആയിട്ട് വരും. അടുത്ത സെൽഫി കളർ ടോൺ ഒറിജിനൽ. നമുക്ക് സെൽഫി എടുക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ കൂളെന്ന് പറയുമ്പം ഒരുമാതിരി ഒരു ഈവനിങ് ടച്ചൊക്കെ ഉള്ളൊരു സാധനം വരും. അതേപോലെ വാമ് വരുന്ന സമയത്ത് അതുപോലെ തന്നെ നമുക്ക് ഒറിജിനലിൽ തന്നെ മതി. അഡ്വാൻസ് റെക്കോർഡിംഗ് ഓപ്ഷൻ എടുത്താൽ നമുക്ക് റെഡ്യൂസ് ഫയൽ സൈസ് കുറഞ്ഞ രീതിക്ക് നമുക്ക് റെക്കോർഡ് ചെയ്യാം. HDR10+ video, കാരണം it's because of the കിടിലം display. Then HDR rich tone on ആക്കി ഇടാൻ പറ്റും. ഇപ്പോൾ നമുക്കിവിടെ ട്രാക്കിംഗ് ഓട്ടോ ഫോക്കസ് എന്ന് പറഞ്ഞത് ഓൺ ആക്കിയിട്ടാൽ നമ്മളിപ്പം ഒരു മൂവ്മെൻ്റ് ഉള്ള ഒരു ഒബ്ജക്റ്റ് ഒക്കെ നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലോങ് പ്രസ് ചെയ്ത് നോക്കിയാൽ അത് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. S24-ൽ നമുക്ക് 4Kയിൽ ക്രോപ്പ് ചെയ്ത് അങ്ങനെ അത് മാത്രമായിട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഒരു റൂമേഴ്സ് കേൾക്കുന്നുണ്ട്. അത് ഫോൺ ഇറങ്ങിയിട്ട് നമുക്ക് നോക്കാം. പിന്നെ ഗ്രിഡ് ലൈൻ ഓൺ ആക്കി ഇടാൻ പറ്റും. ലൊക്കേഷൻ ടാഗ് ഓൺ ആക്കി ഇട്ടിരുന്നാൽ നമ്മൾ ഫോട്ടോ എടുത്തതിന് ശേഷം എവിടെ നിന്നൊക്കെ നമ്മൾ ഫോട്ടോ എടുത്തതെന്നുള്ള ഡീറ്റെയിൽസ് അതിനകത്ത് കാണിക്കും. അടുത്ത് ഷൂട്ടിംഗ് മെത്തേഡ് വേണമെങ്കിൽ നമുക്ക് ഓരോന്നും സെറ്റ് ചെയ്യാൻ പറ്റും. Press volume, key to shoot, നമുക്ക് ടേക്ക് ഫോട്ടോ വീഡിയോ അത് നമുക്ക് സെറ്റാക്കാൻ പറ്റും. വോയിസ് കമാൻഡ് എല്ലാം ചെയ്യാൻ പറ്റും. അടുത്ത് ഫ്ലോട്ടിംഗ് ഷട്ടർ ബട്ടൺ എന്ന് പറഞ്ഞാൽ മറ്റേ ഒഴുകി കിടക്കുന്ന സാധനം ഉണ്ടല്ലോ, എവിടെയെങ്കിലും കൊണ്ട് വയ്ക്കാൻ പറ്റും ഫോട്ടോ എടുക്കാനകത്ത്. അതായത് ചെറിയ കുഞ്ഞു കൈയൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ എത്തി വലിഞ്ഞ് ഫോട്ടോ എടുക്കാൻ പറ്റില്ലെങ്കിൽ ആ ഷട്ടർ ബട്ടൺ ഇവിടെ കൊണ്ടിട്ടാൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. അതാണ് അതിൻ്റെ. പിന്നെ ഷോപ്പാം, നമ്മളിങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ കൈ ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് ഫോട്ടോ എടുക്കും, സെൽഫി എടുക്കും. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ ഷൂട്ടിംഗ് മെത്തേഡ് എന്നുള്ളത്. സെറ്റിങ്സ് ടു കീപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഇത് ഓൺ ആക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് ഏത് മോഡിലാണോ യൂസ് ചെയ്തത്. ഇപ്പോൾ എപ്പോഴും വീഡിയോ എടുക്കുന്ന ഒരാളാണെങ്കിൽ ഇപ്പോൾ ഇത് ഓഫ് ആക്കിയിട്ടിരുന്നാൽ എപ്പോഴും നമ്മൾ എടുക്കുമ്പോൾ ഫോട്ടോയേ വരുള്ളൂ. ഇത് ഓൺ ആക്കിയിട്ടിരുന്നാൽ എപ്പോഴും എടുക്കുന്ന സമയത്ത് ടപ്പനെ വീഡിയോ മോഡ് നമ്മൾ ലാസ്റ്റ് ഏത് മോഡാണ് ഇട്ടിരുന്നത് ആ മോഡിലോട്ട് വരും. ഈ സെൽഫി ആംഗിൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഇതിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് അൾട്രാ വൈഡും അതായത് നോർമലിലും, അതായത് കുറച്ച് ആളെണ്ണം കൂടുതലാണെങ്കിൽ നമുക്ക് അൾട്രാ വൈഡിലോട്ട് ആക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ ബാക്ക് ഇറങ്ങിയതിന് ശേഷം വീണ്ടും കയറുന്ന സമയത്ത് ഇത് ഓൺ ആക്കിയിട്ടിരിക്കുകയാണെങ്കിൽ ഒരാൾ മാത്രമാണ് ഉള്ളതെങ്കിലും നമ്മൾ അത്രയും അൾട്രാ വൈഡിൽ തന്നെ ഫോട്ടോ എടുക്കാൻ പറ്റും. അത് അങ്ങനെ ഒരു സാധനം ഓണാക്കി ഇടാൻ പറ്റും. പിന്നെ ഫിൽറ്റേഴ്സ് ഉണ്ട്, നമുക്ക് ഏത് ഫിൽറ്റർ വേണോ ഇട്ടേക്കാം. എന്നിട്ട് അത് നമുക്ക് ബാക്ക് ഇറങ്ങി വീണ്ടും കയറുമ്പോൾ അതിൽ തന്നെ കിട്ടും. അടുത്ത സൂപ്പർ സ്റ്റഡി മോഡുണ്ട്. പിന്നെ സൂപ്പർ സ്റ്റഡി മോഡ് നമുക്ക് ഓണാക്കി ഇട്ടേക്കാൻ പറ്റും. എപ്പോഴും നമ്മൾ സൂപ്പർ സ്റ്റഡി മോഡ് ഓണാക്കാറില്ലല്ലോ, അപ്പോൾ അത് ഓഫായി കിടക്കണതാണ് നല്ലത്. പിന്നെ നമുക്ക് പോർട്രേറ്റിൻ്റെ സൂം ഉണ്ട്. അതായത് നമ്മൾ റിയർ ക്യാമറയിൽ ഏതാണോ പോർട്രേറ്റ് നമ്മൾ ലാസ്റ്റായിട്ട് യൂസ് ചെയ്തത് ആ ഒരു ഇതിലോട്ട് പോവും. അതാണിത്. ജസ്റ്റ് നമുക്ക് ബാക്ക് ഇറങ്ങിയതിന് ശേഷം പിന്നെ വൈബ്രേഷൻ ഫീഡ്ബാക്ക്, അത്രയൊക്കെയാണ് ഗൈസ് ക്യാമറയുടെ ആ ഒരു സെറ്റിങ്സിനകത്ത് ഉള്ളത്. Then നമുക്ക് ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ സിംഗിൾ ടേക്ക്. ഈ കാണുന്നതാണ് സിംഗിൾ ടേക്ക്. നമുക്ക് സിംഗിൾ ടേക്കിൽ ഫോട്ടോ എടുത്താൽ നമുക്ക് ഒരു വീഡിയോ, ഒരു ഫോട്ടോ, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ഒരു പോർട്രേറ്റ്, അങ്ങനെയൊക്കെ ഉള്ളൊരു സാധനം ഇതിനകത്ത് വരും. അത് കഴിഞ്ഞ് പോർട്രേറ്റ് വീഡിയോ ഉണ്ട്. അപ്പം portrait video is not like cinematic video. Portrait video find a face, face മാത്രം ഒരു അടിപൊളിയായിട്ട് ഫോക്കസ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ പോർട്രേറ്റ് വീഡിയോ എന്ന് പറയുന്നത്. അല്ലാതെ വേറെ ഒരു ലോങ് ഒരു ബിഗ് സബ്ജക്റ്റിനേക്ക് നമുക്ക് പോർട്രേറ്റ് വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ അത് ഇച്ചിരി ശോകമാണ്. അത് Samsung ഡിവൈസിലുള്ളൊരു പ്രശ്നമാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. കോൺട്രാസ്റ്റ് ഒക്കെ ഭയങ്കര കൂടുതലാണ്. ഇപ്പം നമ്മളിതാ ഇങ്ങനെ ഇത് ചെയ്തപ്പം ഫൈൻഡ് എ ഫേസ് എന്ന് തന്നെയാണ് അവിടെയും കാണിക്കുന്നത്. ജസ്റ്റ് നമുക്കിങ്ങനെ റെക്കോർഡ് ചെയ്യാം. ഇതാ പോർട്രേറ്റ് വീഡിയോ ഇതാ ഇങ്ങനെ നമ്മൾ ഷൂട്ട് ചെയ്യുകയാണ്. ബാക്ക്ഗ്രൗണ്ടൊന്നും വലിയ അങ്ങനത്തെ ബ്ലറല്ല, ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്തു. 16:9 ഞാൻ എടുത്തുതരാം. ഒരു പോർട്രേറ്റ് വീഡിയോ. ഇപ്പം നിങ്ങൾ പോർട്രേറ്റ് വീഡിയോ നമ്മൾ ഇതിൽ കൊടുക്കുന്നു. നിങ്ങൾ കാണുന്നത് S10 പ്ലസ്സിൽ റെക്കോർഡ് ചെയ്യുന്ന ഒരു പോർട്രേറ്റ് വീഡിയോ ആണ്. അപ്പോൾ ഫൈൻഡ് എ ഫേസ് കാണിക്കുന്നുണ്ട്. അപ്പം ഫേസ് റെക്കോർഡ് ചെയ്യാനാണ് കൂടുതൽ പോർട്രേറ്റ് വീഡിയോ മോഡ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. സോ നിങ്ങൾ നോക്കിയാൽ മതി. ഇപ്പോൾ ഇറങ്ങുന്ന ലേറ്റസ്റ്റ് ഫോണിലും ഇങ്ങനെ തന്നെയാണ്, ഫൈൻഡ് എ ഫേസ് കാണിക്കും, ഫേസ് ഇല്ലെങ്കിൽ. അപ്പോൾ ഇതാണ് ആ പോർട്രേറ്റ് വീഡിയോ. ബാക്ക്ഗ്രൗണ്ടൊക്കെ ബ്ലർ ആവണം നോക്കി അവിടെ കുറച്ച് ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. പ്രൊച്ചർ നമ്മൾ ഫുള്ളാണ് ഇട്ടേക്കണത്, എന്നാലും ബാക്ക്ഗ്രൗണ്ടിൽ പോകുന്ന ആൾക്കാരൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. സ്റ്റോപ്പ് ചെയ്തു. നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ പോർട്രേറ്റ് ഫോട്ടോ. പോർട്രേറ്റ് ഫോട്ടോ ഞാൻ മനുഷ്യന്മാരെ എടുക്കാറില്ല, അറിയാമല്ലോ എൻ്റെ സ്വഭാവം വെച്ചിട്ട് ഞാൻ പൂക്കളെയും മൃഗങ്ങളെയൊക്കെയാണ് കൂടുതൽ എടുക്കുന്നത്. മനുഷ്യന്മാരെ വല്ലപ്പോഴൊക്കെ എടുക്കും. നമ്മൾ ജസ്റ്റ് ഇതാ ഇങ്ങനെ ടാപ്പ് ചെയ്തതിന് ശേഷം ആ പൂവിനെ തന്നെ ജസ്റ്റ് ഒന്ന് 1x photo എടുക്കാം. പക്ഷേ റെഡി കാണിക്കുന്നുണ്ട്. ഇത് മനുഷ്യന്മാരെ മാത്രമല്ല, നമുക്ക് 5-ലിട്ടിട്ട് എടുക്കുക. അതപ്പോൾ ആ ഒരു ഫോട്ടോ ഇതാ നിങ്ങൾ ഈ കാണുന്നതാണ് ആ ഒരു പോർട്രേറ്റ് ഫോട്ടോ, Samsung galaxy S10 പ്ലസ്സിലെടുത്ത photo. Details ഒന്നും വലിയ കുഴപ്പമില്ല, നല്ല കാര്യം എടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ചെറിയൊരു ഗ്ലെയർ പോലെ കയറിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല, പക്കയാണ്. അടുത്ത പോർട്രേറ്റ് 2x നമുക്ക് ഫോട്ടോ എടുക്കാം. 2x switch ചെയ്തിട്ട് അതേ ഒരു ഫോട്ടോ നമ്മൾ ടാപ്പ് ചെയ്യുന്നു, ഫോട്ടോ എടുത്തു. അത് അത്യാവശ്യം ഇച്ചിരി നല്ല ഫോട്ടോ ആയിരിക്കും തന്നെ. പ്രോസസ്സായി. ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ഉണ്ടല്ലോ. നമ്മൾ പോർട്രേറ്റ് വീഡിയോയും പോർട്രേറ്റിൻ്റെ ആ ഒരു ഫോട്ടോയും കൂടെ തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾ നോക്കിയാൽ, നമ്മൾ നേരത്തെ എടുത്ത സമയത്ത് ഇവിടെ ഒന്നും അത്ര ബ്ലറൊന്നും ആയിട്ടില്ലായിരുന്നു പോർട്രേറ്റ് വീഡിയോയിൽ. ബട്ട് ഹ്യൂമൻ ഫേസിനെ ഡിറ്റക്ട് ചെയ്യുന്ന സമയത്ത് ഹ്യൂമൻ ഫേസ് ഫോക്കസ് ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ടൊക്കെ ബ്ലറാവുന്നതാണ്, അതിന് വേറെ പ്രശ്നമൊന്നുമില്ല. ബട്ട് വേറൊരു കാര്യങ്ങൾ എടുക്കുന്ന സമയത്തുള്ളൊരു ഇതേ ഉള്ളൂ. Then നമുക്ക് ആസ്പെക്ട് റേഷ്യോ ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. 3:4 ഉണ്ട്, 9:16 ഉണ്ട്, 1:1 ഉണ്ട്, ഫുള്ളുണ്ട്. That's a nice thing. അത് കഴിഞ്ഞ് ഫോട്ടോ മോഡാണ്. ഫോട്ടോ മോഡെന്ന് പറയുമ്പോൾ അൾട്രാ വൈഡ് 1x 2x. Okay, നമുക്ക് അൾട്രാ വൈഡിൽ നമുക്ക് എന്തെടുക്കാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നമ്മുടെ മ്യൂസിയത്താണ്, ട്രിവാൻഡ്രത്തുള്ള. ഡയറക്റ്റ് സൺ അവിടെ നിന്നാണ്. ഒരു വൈകുന്നേരം 5 മണി സമയമാണ്. നമുക്ക് ഈ ഒരു കൊട്ടാരത്തിൻ്റെ ഒരു അൾട്രാ വൈഡ് ഒരു ഫോട്ടോ എടുത്തു തരാം. 9:16 ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഡയറക്റ്റ് സൺ അവിടെ നിന്നാണ് അടിക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു ബ്ലാക്ക് ഔട്ട് കാണും. ജസ്റ്റ് ഇങ്ങനെ ടാപ്പ് ചെയ്യണ സമയത്ത് ഷട്ടർ ലാഗില്ല ഫോട്ടോയ്ക്ക് പക്കയാണ്. That പ്രോസസ്സായി എടുത്തു കഴിഞ്ഞ് പ്രോസസ്സായപ്പോൾ ഉള്ളൊരു ഫോട്ടോയാണ് നിങ്ങൾ കാണുന്നത്. അപ്പം ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്ന് നമുക്ക് ഓപ്പോസിറ്റ് സൺലൈറ്റ് അടിക്കുന്ന ഒരു ഫോട്ടോ കൂടെ അൾട്രാ വൈഡിൽ എടുക്കാം. ജസ്റ്റ് ടാപ്പ് ചെയ്തു, ജസ്റ്റ് ടാപ്പ് ചെയ്തിട്ട് ഇവിടെ എടുക്കാം അല്ലേ. ജസ്റ്റ് ടാപ്പ് ചെയ്തു, ഇതാ അതെടുത്തു. അപ്പോൾ ഓപ്പോസിറ്റ് സൺലൈറ്റ് അടിക്കുന്നതിൽ എടുത്ത ഒരു അൾട്രാ വൈഡ് ഫോട്ടോയാണ്. അത്യാവശ്യം നൈസ് ഫോട്ടോയാണ്. ഇപ്പം ചെറുതായിട്ട് നല്ല ഹീറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. It's because of the Exynos processor. I hate this processor. അടുത്ത് നമ്മൾ 1x ആ ഒരു കൊട്ടാരത്തിൻ്റെ ഇങ്ങനത്തെ ഒരു സൈഡ് ചരിച്ച് ഒരു ഫോട്ടോ എടുത്താലോ. ഈ ഒരു ഫോട്ടോ ഇതൊക്കെയാണ് അൾട്രാ വൈഡ് എടുക്കലാണെങ്കിൽ കൊട്ടാരത്തിൻ്റെ ഒരു അൾട്രാ വൈഡും കൂടെ എടുത്ത് കാണിച്ചു തരാം. ഇതിൽ ഇത് അൾട്രാ വൈഡ് ഇതാ 1x photo എടുക്കാം. 16:9 ആണ് ഫോട്ടോ എടുത്ത് ഈ കാണുന്നതാണ് 1x എടുത്തത്. Then ഈ കാണുന്നതാണ് 2x എടുക്കാൻ പോകുന്നത്. ടാപ്പ് ചെയ്തപ്പോൾ ഇതാണ് ആ ഒരു ഫോട്ടോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതാണ് അൾട്രാ വൈഡ് 1x 2x. ഇനി അടുത്ത് നമുക്ക് സൂം ചെയ്യാം. സൂം ചെയ്തിട്ടൊരു ഫോട്ടോ എടുക്കാം. ജസ്റ്റ് ഇങ്ങനെ സൂം ചെയ്ത് നമുക്ക് 10x just tap ചെയ്യാം. ടാപ്പ് ചെയ്തിട്ട് ഒരു ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുക്കുമ്പോൾ ഇതാണ് 10x നമ്മൾ ടാപ്പ് ചെയ്തിട്ടെടുത്ത ഫോട്ടോ. വലിയ ഗുണമൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ എടുക്കണ്ടല്ലോ. എന്നിട്ട് അത്ര തന്നെയാണ് ഇതിൽ പറഞ്ഞാൽ. പിന്നെ timer, flash automatic, aspect ratio ഇതിലും നമുക്ക് മറ്റേ പോലെ തന്നെ പോർട്രേറ്റിൽ പോലെ മാറ്റാൻ പറ്റും. Then video mode, നിങ്ങൾ നോക്കേണ്ടത് ഈ ഒരൊറ്റ സാധനമാണ്. 2023 നിങ്ങൾ ഇത് എടുത്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതിൻ്റെ ഒരു ഇതാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോണത്.
ഈ വീഡിയോ മോഡെന്ന് പറയുമ്പോൾ നമുക്ക് HD 30, full HD 30, full HD 60, 4K 30, 4K 60, ഇത്രയാണ് ഇതിൻ്റെ വീഡിയോ മോഡിൽ പറഞ്ഞത്. തന്നെ നമുക്ക് ക്യാമറ സ്വിച്ച് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് HD 30-ലും ഫുൾ HD 30-ലും 4K 30-ലും മാത്രമേ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ക്യാമറ സ്വിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് അൾട്രാ വൈഡ് 1x 2x ഇങ്ങനെ സ്വിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് 30 FPS ആയിരിക്കണം. അല്ലാത്ത പക്ഷം 60 FPS നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പം 1x നിന്ന് റെക്കോർഡ് ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ സൂം ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ സ്വിച്ചിങ്ങും കാര്യങ്ങളും പറ്റില്ല, അൾട്രാ വൈഡിലോട്ട് പോകാനും പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് 60 FPS ultra wide ഇല്ലാത്തതുകൊണ്ട് നമുക്ക് 4K 30-ൽ അൾട്രാ വൈഡിൽ നിന്നും സ്വിച്ച് ചെയ്ത് നമ്മുടെ മ്യൂസിയം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ 16:9 ആണ്, UHD 30 ആണ്. നമ്മൾ അൾട്രാ വൈഡിന് വേണ്ടി ഇങ്ങനെ ഇറങ്ങി വന്നു. കാണുന്നതാണ് നമ്മുടെ മ്യൂസിയം. ഇതിൻ്റെ ഒരു ക്യാമറ സ്വിച്ചിങ് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇപ്പം നിങ്ങൾ കാണുന്നത് S10 പ്ലസ്സിൽ റെക്കോർഡ് ചെയ്യുന്ന 4K 30 FPS ultra വൈഡാണ്. ഇത് അതിൽ നിന്ന് സ്വിച്ച് ചെയ്ത് 1xലോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ജസ്റ്റ് വെച്ചതിന് ശേഷം 2xലോട്ട് പോയി. ഇതിപ്പം 4K 30 switch ചെയ്ത് 2xൽ പോയതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ സൂം ചെയ്ത് നോക്കാം. ഇവിടെ നിന്ന് നമുക്ക് സൂം ചെയ്ത് ഇതിൻ്റെ ടോപ്പിലോട്ട് പോയി നോക്കാം. ടോപ്പിൽ സൂം ചെയ്ത് പോകുമ്പോൾ രണ്ട് കൈയും വെച്ച് പിടിക്കുന്ന സമയത്ത് ഷേക്കിങ്ങും കാര്യങ്ങളുമില്ല. It's pretty nice. അതാണ് അതിൻ്റെ ക്വാളിറ്റി. നിങ്ങൾ നോക്കി നിന്നാൽ മതി. തിരിച്ച് അൾട്രാ വൈഡിലോട്ട് സ്വിച്ച് ചെയ്ത് 2xൽ സ്വിച്ച് ചെയ്യുമ്പോൾ നമുക്ക് അൾട്രാ ഇങ്ങനെ 2xൽ സ്വിച്ച് ചെയ്യുമ്പോൾ ഇത്ര ഫാസ്റ്റിന് പോകുന്നുണ്ട്. It's nice, pretty good, കൊള്ളാം കേട്ടോ. അത് ജസ്റ്റ് നമുക്കത് സ്റ്റോപ്പ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ 1080p 60, 1080p 60-ൽ 1x ആണ്. നമുക്ക് ഇപ്പം ഇവിടെ ഉള്ള കുറച്ച് ഒരു ഗാർഡൻസിനെ ഇങ്ങനെ റെക്കോർഡ് ചെയ്യാമേ. ജസ്റ്റ് ടാപ്പ് ചെയ്യുന്നു. ഇതാണ് അതിൻ്റെ ആ മൂവ്മെൻ്റ് എന്ന് പറഞ്ഞത്. 1080p 60-ൽ S10 പ്ലസ്സിൽ റെക്കോർഡ് ചെയ്യണതാണ്. ഗ്രീനും യെല്ലോയും ഒക്കെ നിങ്ങൾ നോക്കിക്കണം. ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ലൈറ്റ് ജസ്റ്റ് കുറഞ്ഞപ്പോൾ അവിടെ ഡാർക്ക് ഗ്രീനായി. അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന സമയത്ത് ഡയറക്റ്റ് ലൈറ്റ് അടിക്കുമ്പോൾ അവിടെ ലൈറ്റ് ഗ്രീൻ ആയിട്ടുണ്ട്. ഇതാണ് ആ ഒരു ഒഴുക്കം, 60 FPS ഒഴുക്കം എന്നുള്ളത്. ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് പോസ് ചെയ്യാം. ഇതിൽ പോസിങ് ഓപ്ഷൻ ഉണ്ട്. എല്ലാവരും പറയണ ഏതാണ് പോസിങ് ഓപ്ഷൻ ഉണ്ടെന്ന്. ഷട്ടർ ലാഗ് നിങ്ങളിപ്പോൾ കണ്ടല്ലോ. അത് കഴിഞ്ഞ് നമുക്ക് 4K 60-ൽ നമുക്ക് റെക്കോർഡ് ചെയ്യാം. 4K 60-ൽ നമുക്ക് ഇവിടെ നിന്ന് ഡയറക്റ്റ് അല്ല സൺലൈറ്റ് ഉള്ളത്. 4K 60 നമുക്ക് റെക്കോർഡ് ചെയ്യാം. ജസ്റ്റ് ഇങ്ങനെ ഇട്ട് ഇപ്പോൾ നിങ്ങൾ റെക്കോർഡ് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന 4K 60-ലെ ഒരു S10 പ്ലസ്സിലെ വീഡിയോ ആണ് കേട്ടോ. ഒരു കുഴപ്പമില്ല, അത്യാവശ്യം നൈസാണ്. ഒഴുക്കം കാര്യങ്ങൾ നിങ്ങൾ നോക്കിയാൽ ജസ്റ്റ് ടാപ്പ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ സൂം ചെയ്യാൻ പറ്റും 4K 60-ൽ. അല്ലാതെ സ്വിച്ചിങ് ഇല്ല. ഇതിൽ നിന്ന് തന്നെ സൂം ചെയ്ത് നമുക്ക് ഇങ്ങനെ പോവാം ജസ്റ്റ്. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ തിരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും ഇങ്ങനെ ജസ്റ്റ് സൂം ചെയ്യണ സമയത്ത്. അല്ലാതെ മറ്റേ 1x ultra wide 2x അങ്ങനെയില്ല. ഇത് അത്യാവശ്യം കുഴപ്പമില്ല, നല്ല തന്നെയാണ് ആ ഒരു ഇത്. ഇപ്പോഴത്തെ ഇവിടെയൊക്കെ നല്ല ചൂടടിക്കുന്നുണ്ട്. എൻ്റെ കൈ ഇങ്ങനെ വെച്ചിരുന്ന സമയത്ത് ബാക്കും അത്യാവശ്യം ചൂടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ അതാണ് അതിൻ്റെ വീഡിയോ റെക്കോർഡിംഗ് എന്നുള്ളത്. പിന്നെ നമുക്ക് സൂപ്പർ സ്റ്റഡി മോഡുണ്ട്. ഇവിടെ 1 UI 6 മറ്റേ മനുഷ്യൻ ഓടണ പടമാണ് പറഞ്ഞത്.
ഓക്കെ, അപ്പോൾ നമുക്ക് സൂപ്പർ സ്റ്റഡി മോഡൽ വേണമെങ്കിൽ ഒന്ന് ഷേക്ക് ഉണ്ടാന്ന് നോക്കാം. ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ സൂപ്പർ സ്റ്റഡി മോഡൽ ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് നമ്മൾ നോർമൽ കുലുക്കമാണ്. ഇപ്പം 14 പ്രോ മാക്സിൽ കുലുങ്ങുന്നുണ്ട്. എസ് ടെന്നിൽ ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് നമ്മൾ നോർമൽ കുലുക്കമാണ്. ഇപ്പം 14 പ്രോ മാക്സിൽ കുലുങ്ങുന്നുണ്ട്, S10 പ്ലസിലും കുലുങ്ങുന്നുണ്ട്. ഓക്കെ, S10 പ്ലസിലും കുലുങ്ങുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ സ്ലോ മോഷനാണ്. നിങ്ങളിനി കാണാൻ പോകുന്നത് സ്ലോ മോഷൻ വീഡിയോ ആണ്. Samsung galaxy S10 പ്ലസിൻ്റെ. നിങ്ങൾ ടാപ്പ് ചെയ്ത് അത് കഴിഞ്ഞ് സൂപ്പർ സ്ലോ മോഷൻ ഉണ്ട്. ഇതെല്ലാം ഇവിടെ തന്നെയാണ് പറഞ്ഞത്. മറ്റേ മോറി പോയിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സൂപ്പർ സ്ലോ മോഷൻ ഇവിടെ തന്നെയാണ് പറഞ്ഞത്. ഇതെന്ന് പറഞ്ഞാൽ മോഷൻ ഡിറ്റക്ഷൻ ഓഫാണ്. അന്ന് മുതലേ മോഷൻ ഡിറ്റക്ഷൻ ഇതിനകത്തുണ്ട്. ഓണാക്കിയിട്ടിരുന്നാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കുറേ നേരം നമ്മൾ ഒരു 3-4 സെക്കൻഡ് ഉള്ള വീഡിയോ അല്ല കിട്ടാൻ പോകുന്നത്. ഇത് ഓണാക്കിയിട്ടിരുന്നാൽ നമുക്ക് റെക്കോർഡ് ചെയ്ത് വെച്ചേക്കാം. ഇപ്പം മോഷൻ ഡിറ്റക്റ്റ് ഓണാക്കിയിട്ടിരുന്നാൽ നമുക്കിങ്ങനെ തന്നെ വെച്ചേക്കാം. എന്തെങ്കിലും മോഷൻ സംഭവിക്കുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കലി റെക്കോർഡ്, അതായത് ക്യാമറയ്ക്ക് മോഷനായിട്ട് എന്തെങ്കിലും തോന്നുന്ന സമയത്ത് അത് നമുക്ക് റെക്കോർഡായി കിട്ടും. അതേ സമയത്ത് നമ്മളത് ഓഫാക്കിയിട്ടിരുന്ന ഒരു എത്ര സെക്കൻഡ്, ഒരു 3-4 സെക്കൻഡുള്ള ഒരു സൂപ്പർ സ്ലോ മോഷൻ വീഡിയോയെ റെക്കോർഡ് ചെയ്യത്തുള്ളൂ. ഓട്ടോമാറ്റിക്കലി തന്നെ ഓഫായിട്ടുണ്ട്. അതാണ് ആ ഒരു മോഷൻ ഡിറ്റക്ഷൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ. പ്രായമായതിൻ്റെ ആ വെട്ടലൊക്കെയാണ് ഇതാ കാണുന്നത്. നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ സൂപ്പർ സ്ലോ മോഷൻ എടുക്കുന്ന സമയത്ത് ക്ലാരിറ്റി പിടിക്കണുണ്ട്, റെക്കോർഡിങ് ഒരു 5-6 പിടുത്തമുണ്ട്, ഗ്ലിച്ചും കാര്യങ്ങളൊക്കെ ക്യാമറയിൽ വരണുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കൂടെ നിങ്ങളിപ്പം കാണും കേട്ടോ. പിന്നെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നൈറ്റ് മോഡാണ്. നൈറ്റ് മോഡ് ഇപ്പം നൈറ്റ് അല്ല, നമുക്കത് ഷോർട്സ് ഇടാം. അൾട്രാ വൈഡ് 1x 2x night mode നമുക്ക് എടുക്കാൻ പറ്റും. അതിൻ്റെ വീഡിയോ നമ്മൾ ഉടനെ നമുക്ക് ഷോർട്സിൽ തന്നെ ചെയ്യാൻ പറ്റും. Then back പോയതിന് ശേഷം ചാർജ് 15% ആയിട്ടുണ്ട്. 28-ലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഒബിയസ്ലി 80-ന് താഴെയാണെങ്കിൽ ബാറ്ററിയൊക്കെ ചടപറാന്ന് ഇറങ്ങും. അത് ഏത് ഡിവൈസ് ആണെങ്കിലും ഇറങ്ങാറാണ് പതിവ്. മോറിനകത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രോ മോഡുണ്ട്, പാനോരമ ഉണ്ട്, ഫുഡുണ്ട്, ഹൈപ്പർ ലാപ്സ് ഉണ്ട്, പ്രോ വീഡിയോ ഉണ്ട്. ഇതാണ് ഹൈപ്പർ ലാപ്സ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു മോഡാണ് ഹൈപ്പർ ലാപ്സ് എന്ന് പറഞ്ഞാൽ. കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിരിക്കും സാധനം. നമ്മൾ മൂവ് ചെയ്യണത് കൊണ്ട് ഇത് കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിരിക്കും. പാനോരമ മോഡ്, പാനോരമ മോഡിൽ വേണമെങ്കിൽ ഒരു അൾട്രാ വൈഡ് ഇങ്ങനെ വെച്ച് അവിടെ നിന്ന് എടുത്തു തരാം. സൺലൈറ്റ് അവിടെ നിന്ന് അടിക്കുന്നു. ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് ഇവിടം വരെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു അൾട്രാ വൈഡ് മ്യൂസിയത്തിൻ്റെ ഫോട്ടോ കിട്ടും. നൈസ് കേട്ടാ. ആ മ്യൂസിയത്തിൻ്റെ ഫോട്ടോ അപ്പോൾ അത്രയേ ഉള്ളൂ. അത് അത്രയേ ഉള്ളൂ പനോരമ. നിങ്ങൾ മുമ്പത്തെ എൻ്റെ Samsung ഇൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ അതേ ഉള്ള സെയിം ഫീച്ചേഴ്സ്. നിങ്ങൾ ക്വാളിറ്റി മാത്രം നോക്കിയാൽ മാത്രം മതി. രണ്ട് ക്യാമറ നമ്മളിപ്പം 2-3 പേര് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റും. But front camera 1 ultra wide നോർമൽ കോൺട്രാസ്റ്റ് കാര്യങ്ങളൊക്കെ ഒരുവിധം നോർമലാണ്. മറ്റേ കൂടുതലായിട്ട് എടുത്ത് നിൽക്കണമെന്നില്ല. സെൽഫി വീഡിയോയിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റണ ഇത്രയും സാധനങ്ങൾ റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഒരു 4K 60-ലൊരു സെൽഫി വീഡിയോയും കൂടെ ഞാൻ റെക്കോർഡ് ചെയ്ത് തരാം. മൾട്ടി ഉണ്ടല്ലോ, എന്താ ഡയറക്ടേഴ്സ് വ്യൂ അങ്ങനെ ഒരു മോഡുണ്ടല്ലോ, അതായത് ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് കാണാൻ പറ്റണ ആ ഒരു സാധനം ഇല്ല. അതിപ്പം നോക്കിക്കോണം. ഇതാണ് എൻ്റെ ഫ്രണ്ട് ക്യാമറ ക്വാളിറ്റി എന്ന് പറയുന്നത്. കോൺട്രാസ്റ്റ് കാര്യങ്ങളൊക്കെ എനിക്കിപ്പം ഇതിൽ കൂടെ കാണാൻ പറ്റണ അത്ര ഹൈ ഒന്നുമല്ല, നോർമലാണ്. അപ്പം അതിൻ്റെ റിസൾട്ട് ഞാൻ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ അത്രയൊക്കെയാണ് S10 പ്ലസിൻ്റെ വീഡിയോ ഗൈസ്. അപ്പോൾ 2024-ല് ഇത് എടുക്കണമെന്ന് ചോദിച്ചാൽ നോയേ പറയുള്ളൂ ഗൈസ്. നല്ല ഹീറ്റ് എന്ന് പറയുമ്പോൾ എങ്ങനെ പോയാലും നമുക്ക് ഏതിൻ്റെ ഹീറ്റ് S21 FEയുടെ അത്ര ഹീറ്റ് വന്നിട്ടില്ല. ഓക്കെ, S21 FEയിൽ അത്ര ഹീറ്റ് വന്നില്ല, അതിനേക്കാളും കുറച്ചുകൂടെ താഴെ ഹീറ്റ് പറഞ്ഞുള്ളൂ. വൈകുന്നേരം ദേഹത്തൊന്നും ചൂടൊന്നും അടിക്കാനില്ല. ലുക്ക് ഞാനങ്ങനെ വിയർക്കണമെന്നില്ല. ആ ഒരു ക്ലൈമറ്റിൽ നിന്നിട്ടാണ് ഈ ഒരു ചൂടടിക്കുന്നത്. 2024-ല് ഇത് എടുക്കാതിരിക്കുന്നതാണ് ഗൈസ് ബെറ്റർ. നിങ്ങൾക്ക് iPhone 11 choose ചെയ്യാം. എന്നാൽ ഒരു 20 രൂപയ്ക്കകത്തൊക്കെ iPhone 11 second കിട്ടും ഉറപ്പായിട്ടും. നിങ്ങളുടെ യൂസ് ഇത് വീഡിയോ റെക്കോർഡിങ് മാത്രമാണെങ്കിൽ. ഓക്കെ, അപ്പം സെക്കൻഡ്സ് ഒക്കെ എടുക്കാൻ പോണവർ നോക്കിയും കണ്ടിട്ടൊക്കെ എടുക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ടു my channel. അണ്ണിക്കുഞ്ഞുണ്ട്, അണ്ണിക്കുഞ്ഞ് എവിടെ? അണ്ണിക്കുഞ്ഞേ. അപ്പോൾ അതൊക്കെയാണ് ഗൈസ്. തിരുവനന്തപുരം മ്യൂസിയം ഒന്നും വന്ന് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ, ഇവിടെ വരാത്തവർ കുറവാണ്, പുറത്തുനിന്നൊക്കെ ഉള്ളവർ വന്ന് കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. അടിപൊളി വൈബാണ്, സെറ്റപ്പാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ. പിന്നെ വേറെ ഏതെങ്കിലും ഫോൺ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് വീഡിയോ ചെയ്യാം. ഓക്കെ. പിന്നെ iPhone 11 എടുക്കാന്ന് പറഞ്ഞാൽ ഓ iPhone 11 കിടിലോ എന്ന് പറയണല്ല. ഈ ഒരു പൈസ നിങ്ങൾ സെക്കൻഡ് കൊടുക്കുക എടുക്കുന്ന പൈസയ്ക്ക് നിങ്ങൾ iPhone 11 എടുത്താൽ അത്യാവശ്യം നിങ്ങൾ കാര്യം നടക്കും, ലൈക്ക് വീഡിയോ റെക്കോർഡിങ് നടക്കും എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ ഇവിടെ. അപ്പോൾ ശരി.